ശോഭാ സുരേന്ദ്രൻ വളരെ ധീരയായ സ്ത്രീയാണ്.
ഉം.
ആരെയും ഭയക്കാതെ ഉള്ളതുള്ളത് പോലെ പറയും. അവരെ അംഗീകരിക്കുന്നവർ അംഗീകരിച്ചാ മതി, അല്ലാത്തവർ അംഗീകരിക്കേണ്ട, അതൊന്നും അവർക്കൊരു വിഷയമല്ല. കാരണം തീച്ചൂളയിൽ നിന്ന് വെന്തു വന്നതുപോലെയുള്ള ഒരു സ്ത്രീയാ. ഇത്രയധികം വിമർശനങ്ങളും പരിഹാസങ്ങളും കേട്ടിട്ടും ഓടാ പുല്ലേ എന്ന് പറയുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ മാസപ്പടി വിവാദം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. ഇന്നത്തെ വാർത്തയാണ്. പിന്നെ മുഖ്യമന്ത്രിക്ക് അതുപോലെ മകൾക്കും വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ വിജിലൻസ്. എങ്ങുമില്ല വാർത്ത. ഓൺലൈനിൽ ചെറിയ ഒരു കോളത്തിൽ മാത്രമുണ്ട്. അതായത് മാസപ്പടി വിവാദം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപാട് പേര് വിമർശിക്കുകയും വിവാദത്തിൽ അകപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. ഈ വിവാദത്തില് അന്വേഷണം നടത്താൻ പറ്റില്ലത്രേ. കോടതിയിലെ വിജിലൻസിന്റെ റിപ്പോർട്ടാണിത്. എന്തേ? മുഖ്യമന്ത്രി ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളും മറ്റൊരു മൊണ്ണ മന്ത്രിയുടെ ഭാര്യയുമായതുകൊണ്ട് ഇവർക്ക് എന്തും ചെയ്യാമോ? ഇവരെന്ത് ചെയ്താലും അന്വേഷിക്കില്ലേ? നമ്മൾ ഇനി വിജിലൻസിനെ പോലും വിശ്വസിക്കാൻ പറ്റാതെയായില്ലേ? അപ്പോ ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് ഹർജി കൊടുത്തിരിക്കുന്നത് ആരാ? മാത്യു കുഴൽനാടനാണ്. ഈ ഹർജി പരിഗണിക്കുന്ന സമയത്താണ് വിജിലൻസ് നിലപാട് കോടതിയിൽ വ്യക്തമാക്കുന്നത്. ഇവർക്കാരാ ശമ്പളം കൊടുക്കുന്നത്? ഏ മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങള് പ്രഥമ ദൃഷ്ട്യാ തന്നെ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിലാണ് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും വിജിലൻസിന് മാത്രം അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ അന്വേഷണത്തെ കോടതി എതിർക്കുവാ, കോടതിയിലെ വിജിലൻസ് എതിർക്കുവാണ് ചെയ്യുന്നത്. നേരത്തെ വിജിലൻസ് കോടതികളില് പിന്നെ വിജിലൻസ് കോടതികൾ സമാനമായിട്ടുള്ള അന്വേഷണം ആവശ്യം തള്ളുകയാണ് ചെയ്തത്. എങ്ങനെയാണ്? ലൈഫ് മിഷനും അതുപോലെ പല പല വിവാദ വിഷയങ്ങളുമൊക്കെ മാറി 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 വരികയും അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ഒക്കെ ചെയ്തതൊക്കെ നമ്മൾ കണ്ടില്ലേ? ഈ ലാവ്ലിൻ കേസ് എത്ര തവണയാ മാറ്റിവെച്ചത്? അപ്പോ വിവിധ കേസുകള് കോടതിയുടെ പരിഗണനയിലാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരേക്കും അതിനൊരു തുമ്പും കിട്ടുന്നില്ല. വിശദമായ വാദം കേൾക്കാൻ വേണ്ടി ഹർജി വീണ്ടും ഈ മാസം ഇരുപത്തിയേഴാം തീയതി പരിഗണിക്കാനിരിക്കുന്നു. എന്തിന്? അതായത് വിജിലൻസിന് ഈ കേസ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവർക്കെതിരെ അപ്പനും മകൾക്കുമെതിരെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. വിജിലൻസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു കുഴൽനാടന്റെ ഹർജിയിലെ ആവശ്യം. മാസപ്പടി കഴിഞ്ഞ് കരിമണൽ കമ്പനിക്കായിട്ട് വ്യവസായ നയത്തിൽ തന്നെ മാറ്റം വരുത്തി. ഈ ഹർജിയിൽ വ്യക്തമായിട്ട് മാത്യു കുഴൽനാടൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്, അതെല്ലാം ഈ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരിമണൽ സി എം ആർ എല്ലിന് ലഭിക്കുന്നതെന്നും മാത്യു ഹർജിയിൽ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകള് വീണാ വിജയനാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ട് അന്വേഷിക്കാൻ വിജിലൻസിന് പറ്റില്ലേ?
നമ്മളെ ഇതുപോലെയുള്ള പല വിഷയങ്ങളും വരുമ്പോ പ്രതികരിച്ചു പോകുന്നതാണ്. നമുക്കിപ്പോ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ടാണ് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ വിമർശനങ്ങള്, പിന്തുണകളൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോ ബൈജു പറഞ്ഞതുപോലെ ആന്റോ ആന്റണി, ഇയാൾ എന്തു ഈ പറഞ്ഞത്? എത്ര പേരിതിനെതിരെ രംഗത്ത് വന്നു? നോക്കുമ്പോ രാജ്യവിരുദ്ധ പരാമർശമാണ് ആള് പറഞ്ഞത്. എത്ര പേരാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്? ഒരുപക്ഷെ നമ്മുടെയൊക്കെ ശബ്ദങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും ഇതൊന്ന് കേൾക്കുമെങ്കിൽ നമുക്കിത് തന്നെ മതിയാകും. നമ്മൾ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒന്നുമല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും സമാധാനിക്കാം, രാജ്യത്തിനു വേണ്ടി നമ്മൾ പ്രതികരിച്ചല്ലോ. നമ്മുടെ പിന്നെ എ കെ ആന്റണിയുടെ മോനുണ്ടല്ലോ, അനിൽ ആന്റണി, ആള് എനിക്കൊരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനല്ല താല്പര്യം, എന്റെ രാജ്യത്തിന് രാജ്യത്തെ സേവിക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ആള് ബി ജെ പിയിലേക്ക് പോയത്. അതുകൊണ്ടുള്ള നേട്ടമുണ്ട്. ആന്റോ ആന്റണിക്കെതിരെ ആകെ മുഴങ്ങിയ ഒരേ ഒരു ശബ്ദം അനിൽ ആന്റണിയുടേതാണ്. അയാൾ പറഞ്ഞു, പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട ഈ ആന്റോ ആന്റണിയുടെ പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണ്. പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. എനിക്ക് വോട്ട് കിട്ടുമോ ഇല്ലേ, ഇതിന്റെ പേരിൽ ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, പക്ഷേ എന്റെ ഉള്ളിൽ രാജ്യസ്നേഹമുണ്ട്, അതുകൊണ്ട് എനിക്കത് പറഞ്ഞേ പറ്റൂ. നാൽപ്പത്തിരണ്ട് ധീര ജവാന്മാരെയും ഇന്ത്യയുടെ സൈനികരെയുമെന്നും അനിൽ ആന്റണി കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. എനിക്ക് അവരോടാണ് കൂറ്, എന്റെ രാജ്യം കാക്കുന്ന പട്ടാളക്കാരോടാണ് എനിക്ക് കൂറ്. കാരണം ഒരു പക്ഷേ പട്ടാളക്കാരന്റെ പിതാവ് മരണാസന്നനായി ദശയിൽ കിടക്കുന്നുണ്ടാകും, ഭാര്യ പൂർണ്ണ ഗർഭിണിയായി, എന്തും സംഭവിക്കാമെന്നായിരിക്കും ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ടാകുക. മാതാവ് അവസാനമായി ഏക മകനെ ഒന്ന് നോ കാണാ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. ഒരാഘോഷങ്ങളില്ല, വീട്ടിലെ എന്തെങ്കിലും ഒരു വിശേഷ ദിവസങ്ങളില് പങ്കെടുക്കാൻ പറ്റുന്നില്ല. അവര് വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരിക്കലും ഇതേ രൂപത്തിൽ തന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറുമെന്ന് ഉറപ്പില്ലാത്ത ഒരു യാത്ര. അവര് ജീവനും ജീവിതവും അവരുടെ കുടുംബവുമായിട്ടുള്ള എല്ലാ ഇന്റിമസികളും അവരൊരു രാജ്യത്തിന് സമർപ്പിക്കുക. അവരവിടെ നെഞ്ചും വിരിച്ച് രാത്രിയെന്നും പകലെന്നുമില്ലാതെ ഈ തോക്കും ചൂണ്ടി നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കും നിനക്കുമൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് രാജ്യവിരോധം പറയാൻ കഴിയുന്നത് എന്നിവര് ചിന്തിക്കണം. അപ്പോ അവരവിടെ ഇവര് പറയും അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, ഇവനൊക്കെ കൊടുക്കാം, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ നിർബന്ധമായി ഒരു മാസമെങ്കിലും സൈനിക സേവനം നടത്തണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം. കൃത്യമായി നമ്മുടെ അനിൽ ആന്റണി പറഞ്ഞു, ആന്റോ ആന്റണി പ്രസ്താവന പിൻവലിക്കണം, മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അതായത് പ്രീണന രാഷ്ട്രീയത്തിനു വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനും ഈ രാജ്യത്തിനെതിരെയുള്ള എന്ത് പ്രസ്താവന നടത്താനും കോൺഗ്രസ് എന്ന പാർട്ടി തയ്യാറാകുന്നു. ഏതാണ്ട് അൻപതിലധികം രാജ്യങ്ങൾ രാജ്യവിരുദ്ധനാണ് എന്ന് പ്രഖ്യാപിച്ച യാസർ അറഫാത്തിനെ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും നൽകിയ പുരസ്കാരങ്ങളൊക്കെ നമുക്കറിയുന്നതാ. കോടികൾ വിലമതിക്കുന്ന പുരസ്കാരങ്ങളാണ് നൽകിയത്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് യാസർ അറഫാത്ത് അമ്മയ്ക്കും മോനും കൃത്യമായിട്ട് അണ്ണാക്കിൽ ആപ്പടിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുമായിട്ടുള്ള സഹകരണമൊക്കെ ഓക്കെയാണ്, എന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറാകുന്നു അന്നു വരെ മാത്രമേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കൂ. എങ്ങനെയുണ്ട്? അതായത് പാകിസ്ഥാൻ എന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറാകുന്നു അന്ന് ഞാൻ പാകിസ്ഥാനോടൊപ്പം നിൽക്കും. നമ്മൾ കൊടുത്ത കോടികൾ വിലമതിക്കുന്ന ഇത്, ഈ കോടികൾ യാസർ അറഫാത്ത് എന്തിനുപയോഗിക്കും? ഈ രാജ്യത്തെ എതിർക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ എതിർക്കുന്ന ഒരു വിഭാഗം തീവ്രവാദികളെ വളർത്തുന്നതിനു വേണ്ടി. രാഹുൽ ഗാന്ധി എന്താ ചെയ്യുന്നത്? ഇന്ത്യയെ അവഹേളിക്കുവാണ്. ബ്രിട്ടനിൽ പോയി പറയാ, ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ രാജ്യത്തെ ഭരണമൊന്നും ശരിയല്ല. എന്ത് കുട്ടികളെ, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മൾ പരസ്പരം പറയും, പക്ഷെ വേറെ ഒരു തെണ്ടിയെയും പറയാൻ നമ്മൾ അനുവദിക്കില്ല. ഇല്ല, അണ്ണൻ അണ്ണൻ തമ്പി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയുന്നത് പോലെ എന്റെ അനിയനെ ഞാൻ അടിക്കും, വേറൊരു തെണ്ടി അടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ അങ്ങനെയാ. നമ്മുടെ കുടുംബത്തില് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്ത് ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് മുമ്പോട്ട് പോകും. ഇപ്പൊ ബി ബി സി ഇറക്കിയ പിന്നെ ഗുജറാത്ത് കലാപത്തെ കുറിച്ച് നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഒരു ഡോക്യുമെന്ററി, അതോടുകൂടിയാണ് അനിൽ ആന്റണി എന്ന മനുഷ്യനെ ഇന്ത്യ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുവരെ വെറും എ കെ ആന്റണിയുടെ മകൻ മാത്രമായിരുന്നു. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള, ക്വാളിറ്റിയുള്ള, വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ് അയാൾ. അയാൾ ഇനി കോൺഗ്രസിലേക്ക് പോയാലും ശരി, അയാളുടെ വ്യക്തിത്വത്തിന് മങ്ങലേൽക്കില്ല. കാരണം അയാൾ ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു. എന്റെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെന്റെ കുടുംബത്തിന്റെ പ്രശ്നമാണ്, അത് പറയാൻ ബ്രിട്ടീഷുകാരെ ഞാൻ അനുവദിക്കില്ല എന്ന് അയാൾ പറഞ്ഞു. ഇനി കേരളത്തിലെ സി എ എ നടപ്പാക്കില്ലെന്ന് എൽ ഡി എഫിന്റെ പ്രചാരണം ഭരണഘടനയെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടല്ലേ, ഭരണഘടനയെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടല്ലേ? മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകുമെന്ന് കാണിക്കുവാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനവും ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ, നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റും, അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. അത് നടപ്പാകില്ല, നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകും.
നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപതി ഭരണത്തിലേക്ക് എത്തിക്കുക, കേന്ദ്രഭരണ പ്രദേശമായി കേരളത്തെ മാറ്റുക എന്നത് എനിക്ക് തോന്നുന്നു പിണറായി വിജയന്റെയും ഒരു നയം തന്നെ ആയിരിക്കും. കാരണം അദ്ദേഹം ഏതാണ്ട് ഭരിച്ച് ഈ നാട് മുടിച്ചു കഴിഞ്ഞു.